Cardamom പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏലച്ചെടികളെ ഒരുപാട് ബാധിക്കുന്ന Fusarium എന്ന കുമിളുണ്ടാക്കുന്ന രോഗങ്ങളെ പറ്റിയാണ്. ഏലച്ചെടികളെ മാത്രമല്ല ഒട്ടുമിക്ക വിളകളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് Fusarium. Fusarium മൂലം പലതരത്തിലുള്ള രോഗങ്ങളാണ് ഏലച്ചെടികൾക്ക് ഉണ്ടാകാറുള്ളത്. പ്രധാനമായും Fusarium ഒരു മണ്ണിൽ വളരുന്ന രോഗകാരിയായിട്ടുള്ള കുമിളാണ്. ഇത് മണ്ണിൽ നിന്ന് ചെടിയുടെ വേര് വഴി ചെടിയിൽ പ്രവേശിക്കുകയും ഇത് നമ്മുടെ സൈലം ട്യൂബ് വഴി മുകളിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഈ സൈലം ട്യൂബ് എന്ന് പറയുന്നത് നമുക്കറിയാം, മണ്ണിൽ നിന്നും ചെടിക്ക് ആവശ്യത്തിനുള്ള ജലവും ലവണങ്ങളും ആഹാരം പാകം ചെയ്യുന്നതിന് വേണ്ടി ചെടിക്ക് എടുത്തു കൊടുക്കുന്ന ട്യൂബാണ് സൈലം ട്യൂബ്. അപ്പോൾ തന്നെ സൈലം ട്യൂബിനെ ഈ രോഗം ബാധിക്കുമ്പോൾ സൈലം ട്യൂബ് വഴി മുകളിലേക്കുള്ള ജലത്തിൻ്റെയും ലവണങ്ങളുടെയും സഞ്ചാരം തടയുകയാണ് ആദ്യം സംഭവിക്കുന്നത്. ഈ സൈലം ട്യൂബുകളെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ ചെടിക്ക് ആദ്യമേ തന്നെ ചെടിക്ക് ആവശ്യത്തിനുള്ള ജലവും ലവണവും കിട്ടാതെ വരും. അങ്ങനെ വന്നു കഴിയുമ്പം ചെടി സാധാരണ വേനൽക്കാലത്ത് ഉണങ്ങുന്നത് പോലെ തന്നെ ഒരു ഉണക്കിൻ്റെ പ്രശ്നമാണ് ആദ്യം Fusarium മൂലം കാണിക്കാറ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു Fusarium ബാധിച്ച ചെടിയുടെ അടുത്താണ്. അപ്പോൾ നമുക്ക് ഓരോ രോഗ ലക്ഷണങ്ങളും നമുക്ക് ചെടി വെച്ചിട്ട് നമുക്ക് നോക്കാം. ആദ്യം വേരിൻ്റെ അറ്റം കരിയുന്നതാണ് Fusarium രോഗത്തിൻ്റെ ആദ്യ ലക്ഷണം. അപ്പോൾ നമ്മൾ വേര് മാന്തി നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കും അടിയിലോട്ട് പോകുന്ന വേരുകൾ ഇതുപോലെ കരിഞ്ഞു വരുന്നത്. ഇത് വെളിയിൽ നിന്നൊരു വേരാണ്, എന്നാലും മണ്ണിലേക്ക് പോകുന്ന വേരുകൾ ഇതുപോലെ അറ്റം കരിഞ്ഞു വരുന്നതാണ് ഫിസേറിയത്തിൻ്റെ ആദ്യ ലക്ഷണം. സാധാരണ രീതിയിൽ വേരിൽ നിന്ന് ഈ കുമിള് തട്ടയിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ തട്ടയുടെ സൈലം ട്യൂബ് വഴി മുകളിലോട്ട് സഞ്ചരിക്കും. അതായത് ജലത്തിൻ്റെ കൂടെ മുകളിലോട്ട് സഞ്ചരിക്കും. മുകളിലോട്ട് സഞ്ചരിച്ചിട്ട് എവിടെയെങ്കിലും ഒരു പോയിന്റ് വന്നു കഴിയുമ്പോഴത്തേക്കിന് അവിടെ വെച്ചിട്ട് ഇതിൻ്റെ കോളനികളുണ്ടാവും. അങ്ങനെ കോളനികൾ ഉണ്ടാകുന്നിടത്ത് വെച്ചിട്ട് ഈ ജലം മുകളിലോട്ട് പോകുന്നത് തടയുകയും അവിടെ ഇതുപോലുള്ള പാടുകൾ, ഈ ഒരു യെല്ലോ കളറിൽ ഇതുപോലുള്ള പാടുകൾ തട്ടയിൽ വരികയും ചെയ്യും. അടുത്തതായിട്ട് ഫിസേറിയത്തിൻ്റെ ലക്ഷണം ഇതുപോലെ അടിയിലകൾ പഴുക്കുന്നതാണ്. അതായത് ജലത്തിൻ്റെ ലഭ്യത കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് തന്നെ കൂടുതൽ അടിയിലകൾ പഴുക്കുക. സാധാരണ പ്രായമായ ഇലകൾ ഇതുപോലെ പഴുത്തു പോകും. എന്നാൽ അത് കൂടാതെ തന്നെ കൂടുതൽ ഇലകൾ പഴുക്കുന്നത് ഈ ഫിസേറിയത്തിൻ്റെ ആക്രമണം മൂലമാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം സാധാരണ കാലവർഷം കഴിഞ്ഞിട്ട്, അതായത് പോസ്റ്റ് മൺസൂൺ പീരീഡിലാണ് ഈ ഫിസേറിയത്തിൻ്റെ ആക്രമണം ഏലത്തോട്ടങ്ങളിൽ വ്യാപകമായി കാണുന്നത്. അത് ചൂട് കൂടുന്നതനുസരിച്ചിട്ട് ഫിസേറിയത്തിൻ്റെ ആക്രമണം കൂടുകയാണ് ഉണ്ടാകുന്നത്.
ഏലച്ചെടിയിലെ ഫിസേറിയത്തെ പറ്റി വളരെയധികം പഠനങ്ങൾ യൂണിവേഴ്സിറ്റി തലത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ നടന്നിരിക്കുന്ന പഠനങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ അത് ഏത് കെമിക്കലാണ് അല്ലെന്നുണ്ടെങ്കിൽ ഏത് ബയോ കൺട്രോൾ ഏജന്റാണ് ഫിസേറിയത്തിനെതിരെ ഫലപ്രദം എന്ന് നോക്കുമ്പോൾ ഏറ്റവും അധികമായിട്ട് റിസൾട്ട് കാണിച്ചിരിക്കുന്നത് കാർബൺഡാസിയം എന്ന കുമിൾനാശിനിയാണ്. കാർബൺഡാസിയം പോലെ തന്നെ ഫലപ്രദമാണ് ഹെക്സാകോൺസോൾ ക്യാപ്റ്റൻ കോമ്പിനേഷൻ. ഇത് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുന്നതും തൊണ്ണൂറ് ശതമാനം വരെ ഫിസേറിയത്തിന്റെ ആക്രമണത്തെ തടയുന്നു. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരി കെമിക്കൽ ഫംഗിസൈഡ്സ് ഉപയോഗിച്ച് ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യുന്നതും എഫക്റ്റീവായിട്ട് കാണുന്നത് ബയോ കൺട്രോൾ ഏജൻസ് ആണ്. ബയോ കൺട്രോൾ ഏജൻറ്റ്സ് ഉപയോഗിച്ച് ഫിസേറിയത്തെ കൺട്രോൾ ചെയ്ത തോട്ടങ്ങളിൽ ഈൽഡ് കൂടുതലായി ലഭിച്ചതായി പഠനങ്ങൾ തെളിയിക്കുന്നു. സാധാരണയായി ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബയോ കൺട്രോൾ ഏജൻറ്റ്സ് ഒന്ന് സ്യൂഡോമോണോസ് ഫ്ലൂറസെൻസ്, അതുപോലെ ട്രൈക്കോഡർമ വിരിഡി, അതുപോലെ വാം അതായത് മൈക്കോറൈസയുടെ സ്പീഷ്യസ് ആയിട്ടുള്ള ഗ്ലോമസ് ഫെസിക്കുലേറ്റം. ഈ മൂന്നും ഫിസേറിയത്തിനെതിരെ വല വളരെ ഫലപ്രദമാണ്. അതുപോലെ ഫിസേറിയം കാണുന്ന തോട്ടങ്ങളിൽ നിമറ്റോഡിൻ്റെയും അറ്റാക്ക് കൂടുതലായി കാണുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ നമ്മൾ മൈക്കോറൈസ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ നിമറ്റോഡിനെയും കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യുന്നതിൽ വളപ്രയോഗവും ഏറ്റവും പ്രധാനമാണ്. സാധാരണയായി അമോണിയ ചേർന്ന വളങ്ങൾ കൊടുക്കുന്ന മണ്ണിൽ, അതുപോലെ പി എച്ച് അസിഡിക് ആയിട്ടുള്ള മണ്ണിൽ, അതുപോലെ ഫോസ്ഫറസ് അധികമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് അധികമായിട്ടുള്ള മണ്ണിൽ ഫിസേറിയത്തിൻ്റെ ആക്രമണം കൂടുതലാണ്. അതുപോലെ അസിഡിറ്റി കുറഞ്ഞ മണ്ണിലും പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിയ മണ്ണിലും നൈട്രേറ്റ് ഫോമിലുള്ള നൈട്രജൻ കൊടുക്കുന്ന മണ്ണിലും ഫിസേറിയത്തിൻ്റെ ആക്രമണം ഒരു പരിധിവരെ കുറവാണ്. ഓർഗാനിക് കാർബൺ മണ്ണിൽ കൂടുതലായിട്ടുള്ളതും അതുപോലെ മണ്ണിൽ ഉപകാരികളായിട്ടുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ അളവ് കൂടുതലായും വരികയാണെന്നുണ്ടെങ്കിൽ അത് ഫിസേറിയത്തിൻ്റെ ആക്രമണത്തെ തടയും. ഫിസേറിയം കുമിളിൻ്റെ സ്പോറ് മണ്ണിൽ വളരെ കാലം അതുപോലെ തന്നെ കാണും. അതുകൊണ്ട് തന്നെ ഫിസേറിയം കുമിളിനെ കൺട്രോൾ ചെയ്യാൻ കെമിക്കൽ കുമിൾനാശിനികളെക്കാളും ഏറ്റവും നല്ലത് ബയോ കൺട്രോൾ ഏജൻസ് ആണ്. ബയോ കൺട്രോൾ ഏജൻസ് ആയിട്ടുള്ള സ്യൂഡോമോണോസ് ഫ്ലൂറസെൻസ് ചെടിയിൽ അടിച്ചു കൊടുക്കുകയും അതുപോലെ ട്രൈക്കോഡർമ വിരിഡി, വാ മൈക്കോറൈസ എന്നിവ മണ്ണിൽ കലക്കി ഊറ്റുന്നതും ഫിസേറിയത്തെ തടയാൻ സഹായിക്കും. കൂടാതെ ഈൽഡ് വർദ്ധിപ്പിക്കുവാനും ഇത് വളരെ പ്രയോജനപ്രദമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.